ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ക്രിസ്മസ് ട്രീ തലസ്ഥാന നഗരിയിൽ ഉയർന്നു. ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെ ഭാഗമായി തിരുവനന്തപുരം LMS പള്ളി കോമ്പൗണ്ടിലാണ് ഈ കൂറ്റൻ ക്രിസ്മസ് ട്രീ ഒരുക്കിയത്.
ആഘോഷമേതായാലും അതിലൊരു വ്യത്യസ്തത കൊണ്ടുവന്നാലേ അനന്തപുരിക്ക് അതിൽ പൂർണ്ണതയുള്ളൂ. ക്രിസ്മസല്ലേ, ദാ വരുന്നു ഒരു വെറൈറ്റി ഐറ്റം. 120 അടി ഉയരം, നക്ഷത്ര ദീപങ്ങളാൽ മനോഹരമായ അലങ്കാരം, കാണുന്നവർക്കെല്ലാം അമ്പരപ്പ്.
ആയിരത്തി സംതിങ് എന്തോ അടിയുള്ള ക്രിസ്മസ് ട്രീ ഉണ്ടെന്ന്. പക്ഷെ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. എന്നാലും കാണാൻ ഭംഗിയുണ്ട്. I think എല്ലാവരും എൻജോയ് ചെയ്യും.
അപ്പോൾ എല്ലാ വിഭാഗ ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്നപ്പോൾ അവിടെ മനസ്സിലുരുത്തിരിഞ്ഞ ആശയങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു മാനവ മൈത്രി സംഗമമാകട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഇപ്രകാരം ഇങ്ങനെ ചെയ്തത്.
2500 GI പൈപ്പുകൾ ഉപയോഗിച്ച് 20 ദിവസമെടുത്താണ് ക്രിസ്മസ് ട്രീ ഈ രൂപത്തിൽ മെനഞ്ഞെടുത്തത്.
കേരളത്തിനകത്ത് ഒരുപാട് കമ്പനികൾക്ക് വേണ്ടി, ഇവൻറ്റ് കമ്പനികൾക്ക് വേണ്ടി ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് ട്രീ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഉയരത്തിൽ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കും എൻ്റെ യൂണിറ്റിനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്.
കഴിഞ്ഞ വർഷം വരെ സ്റ്റാർ ഫെസ്റ്റ് എന്ന പേരിലാണ് പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത്. ഇത്തവണ CSI സഭയ്ക്കൊപ്പം മാർത്തോമാ സഭ, ബിലീവേഴ്സ് ചർച്ച്, പാളയം ജുമാ മസ്ജിദ്, ശാന്തിഗിരി എന്നിവർ സംയുക്തമായിട്ടാണ് ട്രിവാൻഡ്രം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ക്യാമറ പേഴ്സൺ കണ്ണൻ തിരുമലയ്ക്കൊപ്പം RB Sanu, media 1.